ക്രിസ്മസ് ന്യൂ ഇയർ സീസണിൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു മാർക്കറ്റാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് നഗരസഭയ്ക്കോ മറ്റ് സ്ഥാപനങ്ങൾക്കോ എന്നതിനതീതമായി വ്യാപാരികളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ഇവിടെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തീർക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ മാധ്യമങ്ങളാണെങ്കിലും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ തിരക്ക് ഉള്ള mather bazar അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള കച്ചവടം നടക്കുന്ന സമയമാണ്. അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് ഒഴുകി വരികയാണ്. അവിടെ ഒരു അപകടമുണ്ടായാൽ ഈ ആളുകൾക്കുള്ള ഒരു എക്സിറ്റ് പ്ലാൻ അടക്കം നമ്മൾക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഒരു ഒരു ഭാഗ്യമെന്ന് പറയുന്നത് ജീവഹാനി ഉണ്ടായില്ല എന്നുള്ളതാണ്. ഒരു ജീവനും നഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണിത് രാത്രി വളരെ വൈകി നടന്ന ഒരു സംഭവമായതുകൊണ്ട്. പക്ഷെ ഇതിനു മുൻപും Broadway പ്രദേശത്ത് ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒന്ന് വളരെ കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ഒരു ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ബഹുമാനപ്പെട്ട നഗരസഭയുടെ അധ്യക്ഷയും കളക്ടറും പോലീസും ഫയറും അതുപോലുള്ള എല്ലാ ഇലക്ട്രേറ്റ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അടക്കം ഒരു ഓഡിറ്റ് നടത്തി ഒരു പ്രോപ്പർ പ്ലാൻ തയ്യാറാക്കണം. അല്ലെങ്കിൽ നിരന്തരമായി ഇത് ഈ വിഷയം ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ വേണ്ടത് വ്യാപാരികളുടെ ഒരു സഹകരണമാണ്. ഇപ്പം നോട്ടീസ് ഇഷ്യൂ ചെയ്തു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. ആ നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ട് അത് പാലിച്ചിട്ടില്ല എങ്കിൽ ഇതുപോലുള്ളൊരു സ്ഥലത്ത് നമ്മൾക്ക് ഫോഴ്സ് ഉപയോഗിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് വ്യാപാരികളുടെ സംഘടനയുടെ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ Kerala merchants chamber of commerce ഉണ്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉണ്ട്, അതുപോലെ തന്നെ മർച്ചൻസ് അസോസിയേഷൻ ഉണ്ട്. അങ്ങനെ ഒത്തിരി സംഘടനകളുണ്ട്. അവരുടെ എല്ലാം കൂട്ടായ ഒരു പരിശ്രമവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ നമ്മൾക്ക് മാറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ. അതിന് വ്യാപാരികൾ കൂടി സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നഗരസഭ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.